അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, തഖുല്ലാഹ ഇബാദല്ലാഹ്. ഏറ്റവും ആദരവുള്ള പണ്ഡിതന്മാരെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്നെന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ സന്തോഷമുള്ള I S M Alappuzha ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ഉസ്റത്തുൻ ഹസന എന്ന കുടുംബ സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിൽ നമ്മുടെ കൗമാരക്കാരായ നമ്മുടെ മക്കളും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഇൻഷാ അള്ളാ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ സമയമായതുകൊണ്ട് തന്നെ ആ സമയം നിങ്ങളുടെ പൂർണ്ണമായും ശ്രദ്ധ ഉണ്ടാകണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഖുത്ബയ്ക്ക് ശേഷം അല്പം പ്രായമായ ഒരു രക്ഷിതാവ്, ഒരു ഉപ്പ വന്നിട്ട് പറഞ്ഞു, മൗലവി, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. ആ സംശയം അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടിയുമാണ്. അതിൽ ആദ്യത്തെ രണ്ട് പേരുടെയും വിവാഹം കഴിഞ്ഞു. പെൺകുട്ടി അവളുടെ വീട്ടിലാണ്, മൂത്ത മകൻ വിവാഹം കഴിഞ്ഞ് ഗൾഫിലാണ്. അവൻ്റെ ഭാര്യ അഥവാ എൻ്റെ മരുമകളും അവൻ്റെ രണ്ട് കുട്ടിയും ഞങ്ങളുടെ കൂടെ തറവാട്ടിലാണ്. ചെറിയ എൻ്റെ മകൻ അവൻ വിവാഹം കഴിച്ചിട്ടില്ല. അവൻ ഞങ്ങളെപ്പോലെ ദീനിയുമല്ല. അവൻ്റെ കൂട്ടുകെട്ടൊക്കെ മാറി അവനിപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടു. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും അവൻ കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങി. പണം ചോദിച്ചിട്ട് തന്നിട്ടില്ലെങ്കിൽ എന്നെയും ഭാര്യയെയും, അവൻ്റെ മാപ്പയായ എന്നെയും ഉമ്മയായ എൻ്റെ ഭാര്യയെയും അവൻ കയർത്ത് സംസാരിക്കുന്നത് നിർത്തി ഇപ്പോൾ ഉപദ്രവിക്കാൻ തുടങ്ങി. ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ അല്പമൊക്കെ ആഭരണങ്ങളുള്ള അലമാരയിൽ നിന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അലമാര കുത്തി തുറന്ന് ആഭരണം മോഷ്ടിക്കാൻ തുടങ്ങി. അവസാനം ചെറിയ കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല വരെ ആ കുട്ടിയുടെ വേദനയോടുകൂടി പൊട്ടിച്ചു പോയത് സങ്കടത്തോടുകൂടി ആ പിതാവ് പറഞ്ഞു. അവസാനം ആ പിതാവ് ആവർത്തിച്ചാവർത്തിച്ച് അവൻ്റെ ഈ പ്രവർത്തനങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ഉപ്പ, നിങ്ങളുടെ സംശയം എന്താണ്? കാരണം അവൻ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ വരുന്നു, വീട്ടിലാകെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സമാധാനമില്ലാത്തൊരന്തരീക്ഷം വീട്ടിലുണ്ടാവുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് സംശയം? ആ പിതാവ് അല്പനേരം കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി വന്ന് ഗദ്ഗതത്തോടുകൂടി പറഞ്ഞൊരു വാചകം, മൗലവി, എൻ്റെ സംശയം, ഞാൻ എൻ്റെ ആ മകനെ കൊന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ആയുസ്സുണ്ടെങ്കിൽ ഒരു ഉംറയോ ഒരു ഹജ്ജോ നിർവഹിച്ച് വന്നാൽ അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? അതിന് ഇസ്ലാമിൽ എന്തെങ്കിലും വകുപ്പുണ്ടോ? ഞാൻ വളരെ അത്ഭുതത്തോടെ ഞെട്ടലോടെ ആ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പം അദ്ദേഹം അണച്ചു ചേർത്ത് പിടിച്ചു പറഞ്ഞു, നാല് കൊല്ലമായി മൗലവി ഞാനും എൻ്റെ കുടുംബം ഉറങ്ങിയിട്ട്. അവൻ വരുന്നത് പേടിച്ചിട്ടാണ്. കുട്ടിയെ ഉപദ്രവിക്കോ, എൻ്റെ മരുമകൾ ഉപദ്രവിക്കോ, എൻ്റെ ഭാര്യനെ ഉപദ്രവിക്കോ, എനിക്ക് പേടിയാണ്. നാല് വർഷമായിട്ട് ഞാനും എൻ്റെ ഭാര്യ ഉറങ്ങിയിട്ടില്ല. അവനില്ലാതെയായാൽ ഇനി കുറച്ച് കാലത്ത് ജയിലിൽ പോയി ഉറങ്ങിയാലും എൻ്റെ ഭാര്യക്കും എൻ്റെ പേരക്കുട്ടികൾക്കും എൻ്റെ മരുമകൾക്കും സമാധാനത്തിൽ ജീവിക്കാലോ. അള്ളാഹു എനിക്കങ്ങനെ ചെയ്താൽ പുറത്തു തരുമോ? ഞാൻ ആ ഭാഗം അവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എന്തിനിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ അനുഭവിക്കുന്ന, ഇവിടെ ഇരിക്കണ ഞാനടക്കമുള്ള, എനിക്ക് മൂന്ന് മക്കളാണ് അൽഹംദുലില്ലാ, ഞാനടക്കമുള്ള ഓരോ രക്ഷിതാക്കളും ഇതിൻ്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു ഭാഗം ജീവിതത്തിൽ അനുഭവിച്ച് ജീവിക്കുകയാണ്. പത്തൊൻപതോ നാൽപ്പത്തഞ്ച് കൊല്ലോ അങ്ങാടിയിലും മഹല്ലിലും അഭിമാനത്തിൽ ജീവിച്ച നമ്മൾക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേരിൽ ഇന്ന് അങ്ങാടിക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരികയാണ്. മഹല്ലിലൊരു കാര്യം പറയാൻ കഴിയാത്ത അവസ്ഥ വരികയാണ്. മീറ്റിങ്ങിലൊരു കാര്യം മിണ്ടാൻ കഴിയാത്ത അവസ്ഥ വരികയാണ്. തൗഹീദുള്ള നമ്മളെ ശിർക്ക് ചെയ്യണ കുടുംബക്കാര് എന്തൊക്കെയാണെങ്കിലും എൻ്റെ കുട്ടിൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കളിയാക്കുകയാണ്. ഇത് ഓരോ ദിവസവും ഞാൻ അത്ഭുതപ്പെടുന്നത് എന്താ അറിയോ? പത്തൊമ്പതോ പതിനെട്ടോ വയസ്സുള്ള പെൺകുട്ടികൾ ബാപ്പാന്റെ മുന്നിലേക്ക് വന്നിട്ട് ബാപ്പാണ്ട് പറയാൻ, വിവാഹമൊക്കെ ഏകദേശം ചർച്ച ചെയ്ത് അവരുടെ സമ്മതപ്രകാരമൊക്കെ ഇസ്ലാമികമായിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവസാനം പത്തൊമ്പതും പതിനെട്ടും വയസ്സുള്ള പെൺകുട്ടികൾ വാപ്പാണ്ട് വന്ന് പറയണ വാക്കെന്താ അറിയോ? വാപ്പാ, ഞാൻ ആ കല്യാണത്തിന് ഉണ്ടാവില്ല. ആദ്യമേ ഞാൻ പറഞ്ഞുതരാം, ഞാൻ ആ കല്യാണത്തിന് ഉണ്ടാവില്ല. ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അയാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ കല്യാണം കഴിപ്പിച്ചുതരാം. ഓഡിറ്റോറിയം വെറുതെ നിങ്ങൾ ബുക്ക് ചെയ്യണ്ട, ഭണ്ഡാരിയെ വെറുതെ ഏൽപ്പിക്കണ്ട, കാറ്ററിംഗ് സർവീസ് ഏൽപ്പിക്കണ്ട. ആ സമയത്ത് ഞാനില്ല എന്ന് അന്ന് വിളിച്ചു പറഞ്ഞിട്ട് അപമാനിച്ചല്ലോ, മാനം കെടുത്തിയല്ലോ, വഷളാക്കിയല്ലോ, പള്ളിക്കമ്മിറ്റിന്റെ ആളാണല്ലോ, വ്യാപാര ഏകോപന സമിതിന്റെ ആളാണല്ലോ, അധ്യാപനാണല്ലോ, എന്തേ നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെ ഒന്നും നിങ്ങൾ പറഞ്ഞ് കരയാൻ നിൽക്കണ്ട, ഞാൻ ആ കല്യാണത്തിന് ഉണ്ടാകൂല. പത്തൊമ്പതോ പതിനെട്ടോ വയസ്സുള്ള ഒരു പെൺകുട്ടി വാപ്പാന്റെ മുന്നിൽ നിർലജ്ജം നിർവികാരയായി ഇങ്ങനെ പറയുമ്പം പത്തിരുപത്തഞ്ച് വയസ്സുള്ള ആൺകുട്ടി ഉണ്ടാവും ജീവിതത്തിൽ ഒരു വാക്ക് പോലും മിണ്ടാതെ അപ്പുറത്ത് അന്താളിച്ച് നിൽക്കുന്നുണ്ടാകും. സഹോദരങ്ങളെ, എന്താണ് പരിഹാരം? നമുക്ക് കുറഞ്ഞ സമയമായതുകൊണ്ട് ഒരു പരിഹാരം പറയാം, മറ്റൊന്ന് ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് പറയാം.
ഒന്നാമത്തെ പരിഹാരം എന്താണ്? നമ്മുടെ മക്കൾ നമ്മൾക്ക് പ്രിയപ്പെട്ടവരാകാൻ, അവർ നമ്മൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുന്ന മക്കളാകാൻ, അവർ നമ്മൾക്ക് വേണ്ടി നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്ന മക്കളാകാൻ, അവർ നമ്മൾക്ക് അഭിമാനമുള്ള ഒരു മക്കളാകാൻ, ആൺകുട്ടിയും പെൺകുട്ടിയുമായ അവരുടെ കല്യാണം അന്തസ്സോടുകൂടി സമാധാനത്തോടുകൂടി നടത്താൻ എന്താ പരിഹാരം? ആ പരിഹാരമാണ് ഉസ്റത്തുൻ ഹസന എന്നുള്ള കുടുംബ സംഗമത്തിൽ നമ്മൾ കേട്ട് മനസ്സിലാക്കി പ്രായോഗിക തലത്തിൽ നമ്മൾ തീരുമാനിക്കാൻ വേണ്ടി പോണത്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ ദീൻ ആ മക്കൾക്ക് നൽകുക എന്നത് നിർബന്ധമാണ് എന്നും അത് നൽകിയാലാണ് ആ കുട്ടിയെ അള്ളാഹു നമ്മൾക്കിഷ്ടപ്പെട്ടവരാക്കി മാറ്റുക എന്നും ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. ഞാനിതൊരു ആക്ഷേപമായിട്ടല്ല പറയണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വരുമ്പം മക്കയിൽ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ അഞ്ച് സ്ഥലത്ത് പറഞ്ഞ വാക്കെന്താ അറിയോ? ഇന്നഹും കാനൂ ഫീ വലാലിൻ മുബീൻ. അവർ അങ്ങേയറ്റം വഴികെട്ടവരായിരുന്നു എന്നാണ്. വ്യഭിചാരം ഉണ്ടായിരുന്നു, കള്ളുകുടി ഉണ്ടായിരുന്നു, തോന്നിയാസം ഉണ്ടായിരുന്നു, വൃത്തികേടൊക്കെ ഉണ്ടായിരുന്നു. അതേ അഞ്ചു തവണ തോന്നിവാസികളായിരുന്നു എന്ന് പറഞ്ഞ അതേ ആൾക്കാരെ പറ്റി പിന്നീട് ഖുർആൻ പറഞ്ഞ വാക്കെന്താ അറിയോ? റളിയല്ലാഹു അൻഹും വറളുവൻ. അള്ളാഹുവിന് അവർക്ക് അള്ളാഹുവിന് ഏറ്റവും തൃപ്തിപ്പെട്ട ആളുകളായി അവർ മാറി. എങ്ങനെ മാറി? അതേ മാറ്റേ അതേ മാറ്റമേ നമ്മുടെ വീട്ടിലും നടക്കുള്ളൂ. അതേ മാറ്റമേ നമ്മൾ പ്രയോഗിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നടക്കുള്ളൂ. എന്തേ റസൂൽ ചെയ്തത്? അടിക്കാണോ ചെയ്തത്? ഉരുട്ടാണോ ചെയ്തത്? ഞെട്ടിക്കാണോ ചെയ്തത്? അല്ല, അതൊക്കെ അതിൻ്റെതായ സമയത്ത് ചെയ്യാം. പക്ഷെ റസൂൽ എന്താ ചെയ്തറിയോ? യത്ലു അലൈഹിം ആയാത്തി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനു മിൻ ഖബ്ലു ഫീ ളലാലിൻ മുബീൻ. റസൂൽ എന്താ ചെയ്തത് റസൂലേ? അവർക്ക് അള്ളാഹുവിന്റെ ദീൻ, ഖുർആൻ, ദീൻ, ഹദീസ് അവർക്ക് കേൾപ്പിച്ചൊടുത്തു. ഒക്കാദയിൽ, ദുൽമജാസിൽ, മജന്നായിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് റസൂല പോയിട്ട് ദീൻ പറഞ്ഞെടുത്തു. ദീനിനനുസരിച്ച് അവരുടെ ഹൃദയത്തിൽ അള്ള മാറ്റമുണ്ടാക്കി. നമ്മുടെ കുട്ടികളുടെ ഹൃദയത്തിലും അള്ളാഹു മാറ്റമുണ്ടാക്കണമെങ്കിൽ ബാപ്പാനിമ്മാനും അനുസരണക്കേട് കാണിക്കുന്നിടത്ത് അനുസരിക്കുന്ന മാറ്റമുണ്ടാകണമെങ്കിൽ, തോന്നിവാസം സംസാരിക്കുന്നിടത്ത് നിന്ന് അള്ളാഹുവിനെ സ്തുതിക്കുന്ന നാവായി മാറണമെങ്കിൽ, അവിഹിതമായ ബന്ധത്തിൽ നിന്ന് അള്ളാഹുവിന് പ്രിയപ്പെട്ട ബന്ധത്തിലേക്ക് മാറണമെങ്കിൽ അവരുടെ ഹൃദയത്തിൽ അള്ള പറഞ്ഞ ദീന് ഞാനും നിങ്ങളും കൊടുത്തോ എന്നല്ല പരിശോധിക്കും. നോക്കൂ നിങ്ങൾ, വഹി ഇറങ്ങണ വീടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്. ആ വീട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മകളോട് ഫാത്തിമ ബിബിയോട് പറഞ്ഞ വാക്ക് നമുക്കറിയാം. ഖിത്അത്ത് കബ്ദിയ ഫാത്തിമ സലിനി മിൻ മാലി മാ അൻഖിദി നഫ്സിക മിനന്നാർ. മോളെ, പ്രിയപ്പെട്ട കരളിന്റെ കഷ്ടമായ മോളെ ഫാത്തിമ, ദുനിയാവിൽ വാപ്പാനെ കൊണ്ട് കഴിയുന്നതും അള്ളാഹു അനുവദിച്ചതുമായി എന്തും മകള് ചോദിച്ച വാപ്പ ചെയ്തുതരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അൻഖിദി നഫ്സിക മിനന്നാർ, മോളെ നരകത്തുനിന്ന് രക്ഷപ്പെടേണ്ട കാര്യം മോള് തന്നെ ചെയ്യണം കേട്ടോ. നബി മകളോട് പറയാണ്, ശരിക്കാലോചിക്കണം, നബി മകളോട് പറയാണ്. സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്ന പ്രവാചകൻ, ഖബറിൽ നിന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽക്കുന്ന പ്രവാചകൻ, ഹൗദുൽ കൗസറിലെ വെള്ളം കൊടുക്കാൻ അള്ളാഹ് നിശ്ചയിച്ച പ്രവാചകൻ, അശഫാഅത്തിൽ ഉളുമക്ക് അള്ളാഹു നിശ്ചയിച്ച പ്രവാചകൻ എന്ത് വിചാരിച്ചില്ലറിയോ? ഞാൻ നബിയായതുകൊണ്ട്, ഞാൻ മുത്തഖിയായതുകൊണ്ട്, എന്റെ വീട് മദീന പള്ളിന്റെ അടുത്തായതുകൊണ്ട്, എന്റെ വീട്ടിൽ തോന്നിയാസല്ലാത്തത് കൊണ്ട് എന്റെ കുട്ടി കേടുവരൂല നബി വിചാരിച്ചില്ല. നമ്മുടെ ശൈത്താൻ അങ്ങനെ വിചാരിപ്പിച്ചു. അതുകൊണ്ട് നബി എന്ത് ചെയ്തറിയോ? മകളെ വിളിച്ചിട്ടുണ്ട്, മോളെ ദുനിയാവിൽ വാപ്പാനെ കൊണ്ട് കഴിഞ്ഞതോ അള്ളാഹ് അനുവദിച്ചത് വാപ്പ വാങ്ങിത്തരാം, പക്ഷേ നരകത്തുനിന്ന് രക്ഷപ്പെടാൻ എന്റെ മോള് തന്നെ അധ്വാനിക്കണം. ഇതെന്തിനാ നമുക്ക് പറഞ്ഞെന്ന്? നമ്മുടെ പെൺകുട്ടി ഫാത്തിമ ബീവിയെ പോലെ റളിയല്ലാഹു അൻഹ നല്ല പെൺകുട്ടിയാകണം എന്ന് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വാപ്പാക്കുമ്മാക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ വാപ്പിമ്മീൻ ചെയ്യേണ്ടത് നബി ചെയ്ത പോലെ ആ കുട്ടിയുടെ ഹൃദയത്തിൽ ദീൻ എത്തിക്കുക എന്നതാണ്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനോട് അദ്ദേഹം പറഞ്ഞ ഉപദേശം എന്തിനാണ് എന്തിനാണ് നമ്മളെ കൊണ്ട് ഇന്നല്ല വായിപ്പിക്കണ്? ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനെ പോലെ അള്ളാഹുവിനും മാതാപിതാക്കൾക്കും ഇഷ്ടപ്പെട്ട നല്ല ആൺകുട്ടിയാകണം നമ്മുടെ ആൺകുട്ടികളും എന്ന് ആരെങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ആ കുട്ടിയോട് ലുഖ്മാൻ അലൈഹി സ്വലാം എന്ന വാപ്പ എന്താണോ ചെയ്തത് അത് ചെയ്താൽ മതി, ബാക്കി അള്ള നോക്കും. അദ്ദേഹം എന്താ ചെയ്തത്? വഹുവ യഇലുഹു, അദ്ദേഹം മകന് ദീൻ വഅൽ പറഞ്ഞു കൊടുത്തു, ദീൻ പഠിപ്പിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ മക്കളുടെ രക്ഷിതാക്കൾ പറ, രക്ഷിതാക്കളെ, അള്ളാഹുവിന്റെ ദീൻ നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചാൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാവും, വിപ്ലവകരമായ മാറ്റം. ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. പാലക്കാട് ജില്ലയിൽ കുട്ടികൾക്ക് വേണ്ടി, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ക്യാമ്പസിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിന് വിളിച്ച ഒരു സഹോദരൻ, അദ്ദേഹം ക്ലാസ് കഴിഞ്ഞു. ക്ലാസ്സിന് ശേഷം പല കുട്ടികളും സംശയങ്ങൾ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ അവന്റെ വലിയൊരു ഫോൺ, ആ ഫോണിന്റെ വാൾപേപ്പറിൽ ഒരു ചിത്രം കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, മൗലവി ഇതാരാണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? അപ്പൊ അന്നത്തെ ഒരു കുറച്ച് മുമ്പാണ്, അന്നത്തെ ഒരു സ്റ്റൈൽ പ്രകാരം മുടിയൊക്കെ കൂർപ്പിച്ച് വ്യത്യസ്ത കളറിലെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് മൂന്ന് ബിയറിന്റെ കുപ്പികൾ മുന്നിൽ വെച്ചിട്ട് ഒരു സെൽഫി ഫോട്ടോ ആണ് വാൾപേപ്പർ. എന്നോട് ചോദിച്ചു, ഇതാരാ നിങ്ങൾക്കറിയോ? ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി, ആരാണ്? കാരണം എനിക്കറിയില്ല, ആരാണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ല. അതിനാ കുട്ടി പറഞ്ഞ മറുപടി, മൗലവി എട്ട് മാസം മുന്നത്തെ ഞാനാണിത്.
എട്ടു മാസം മുമ്പത്തെ ഞാനാണ്. ഞാൻ അവൻ അത്ഭുതത്തോടു കൂടി നോക്കി. നീണ്ട താടി, നെരിയാണിക്ക് മുകളിൽ പാന്റ് വെച്ച് എൺപത് എഞ്ചിനീയറിംഗ് കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പ് സംഘടിപ്പിച്ചത് അവനാണ്. ഞാൻ ചോദിച്ചു, എന്താടാ? എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണുനീര് വരികയാണ്. ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഈ മാറ്റം ഉണ്ടായത്? അതിനവൻ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പാലക്കാട് ജില്ലയിൽ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രോഗ്രാം വെച്ചത്. ആ പ്രോഗ്രാമിൽ ഞാൻ ഇഷ്ടപ്പെട്ടു വന്നല്ല, എന്റെ കൂട്ടുകാരിനെ വിളിച്ച് നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്. ഞാൻ ആ ക്യാമ്പിൽ ഇരുന്നത് സിനിമാ പാട്ട് ഹെഡ്സെറ്റ് വെച്ച് ഞാൻ കേട്ടിരിക്കുകയാണ്, എനിക്ക് ഇഷ്ടമല്ലാത്തോണ്ട്. പക്ഷെ അതിനിടയിൽ ഞാൻ ഊരിയതിനിടയിൽ ഒന്ന് രണ്ട് സംസാരങ്ങൾ എനിക്ക് ആകർഷണീയമായി തോന്നി. ഞാൻ ആ സംസാരം മുഴുവൻ കേട്ടു. കേട്ടപ്പോൾ ഓരോ വാക്കും എന്നെ കുറിച്ചാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ടായി. അവസാനം ആ ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ആദ്യമായി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ സുബഹിക്ക് പോകാൻ തുടങ്ങി. ഇന്ന് എൻ്റെ ക്യാമ്പസിൽ എൻ്റെ കൂടെ പത്തോ പന്ത്രണ്ടോ കുട്ടികൾ എൻ്റെ കൂടെ ഇന്ന് ജമാഅത്തിന് പള്ളിക്ക് പോകും. മൗലവി, നിങ്ങൾക്കറിയോ, എൻ്റെ റൂമിൽ ഇന്ന് ഞാൻ സുന്നത്ത് മുസല്ല വിരിച്ച് നിസ്കരിക്കും. എന്തിനാണെന്നറിയോ? ഇതേ റൂമിലായിരുന്നു ഞാൻ എൻ്റെ കൂട്ടുകാരെ കൂടെ ബിയർ അടിച്ചിരുന്നത്. ആ ബിയർ അടിച്ച അതേ റൂമിൽ ഞാൻ ഇന്ന് മുസല്ല വിരിച്ച് നിസ്കരിക്കുന്നത് പടച്ചോനോട് എനിക്ക് പറയാനാണ്. ഞാൻ എൻ്റെ രക്ഷിതാക്കളോട് ചോദിക്കാം, രക്ഷിതാക്കളെ, ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ പരിതസ്ഥിതി മുഴുവനും ദീനിനെതിരായ ഒരു സാഹചര്യത്തിൽ ഒരു കുട്ടി എല്ലാ തോന്നിയാസത്തിലും ജീവിച്ചിട്ട് അവിടെ നിന്ന് ആ നാട്ടിലെ ആ ക്യാമ്പസിൽ ഏറ്റവും നല്ല കുട്ടിയായി മാറിയത് അവനെ ആരെങ്കിലും ഞെട്ടിച്ചതുകൊണ്ടായതല്ല, മറിച്ചൊരൊറ്റ കാര്യം സംഭവിച്ചെന്താ അറിയോ? അവന്റെ ഹൃദയത്തിലേക്ക് ദീൻ ഇറങ്ങി. അവന്റെ ഹൃദയത്തിലേക്ക് ദീൻ ഇറങ്ങി. ദീൻ നമ്മുടെ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയാൽ മാതാപിതാക്കൾ വിചാരിക്കുന്നതിന്റെ അപ്പുറം സഹാബാക്കളെ പോലൊരു മാറ്റം അവർക്കുണ്ടാകും. പക്ഷെ അവിടേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ, നമ്മുടെ വീട്ടിൽ അതിനെക്കുറിച്ച് ചർച്ചയുണ്ടോ എന്നതാണ് പ്രധാനം. അതാണ് പ്രധാനം. നോക്കൂ നിങ്ങൾ, വിവാഹം നിശ്ചയിച്ചു വെച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഏകദേശം എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് ഗൾഫിലുള്ള മൂത്ത പേളാപ്പന്മാരൊക്കെ നാട്ടിലേക്ക് വന്നു. ആ പെൺകുട്ടി മാതാപിതാക്കളോട് പറയാണ്, വിവാഹത്തിന്റെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരാഴ്ച മാത്രമേ ഉള്ളൂ, ബാപ്പാ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കാം, എനിക്ക് ഈ വിവാഹത്തിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെറുതെ അഡ്ജസ്റ്റ് ചെയ്തതാണ്, ഞാൻ അവസാനം വെച്ച് പറ്റിച്ച് പോകാന്ന് തീരുമാനിച്ചതാണ്, പക്ഷെ എനിക്ക് മനസ്സാക്ഷി വരാത്തോണ്ട് ഞാൻ ഇന്ന് തന്നെ പറയാണ്, എനിക്ക് ആ വിവാഹം വേണ്ട. ഉമ്മ ബോധം കെട്ട് വീണു, ആശുപത്രിയിലായി. പിറ്റേ ദിവസം ഉമ്മയും ബാപ്പയും കുട്ടിയെയും കൊണ്ടുവന്നു. സംസാരത്തിനിടയിൽ ലളിതമായി പറയുന്നു, ആ കുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ കുട്ടിയോട് ഒറ്റ വാചകമാണ് പറഞ്ഞ്, മോളെ ഒരേ ഒരു കാര്യം മാത്രം മോള് പറഞ്ഞാ മതി, മോൾ എന്തുകൊണ്ടാണ് ഈ ഒരു തോന്നിവാസ ബന്ധത്തിലേക്ക് മോൾ എടുത്തു ചാടിയത്? ഇതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. അതിനാ മോൾ പറഞ്ഞ മറുപടി ഉണ്ട്. ഞാൻ രക്ഷിതാക്കൾ പറയാണ്, മോള് പറഞ്ഞ വാക്ക്, മൗലവി ഇത് തെറ്റാണ് എന്ന്, ഒരു അവിഹിത വിവാഹത്തിന്റെ മുന്നേ ഒരു അവിഹിതമായ ബന്ധം തെറ്റാണ് എന്ന് എനിക്ക് ഇതുവരെ സത്യസന്ധമായി ഒരാളും പറഞ്ഞു തന്നിട്ടില്ല. തെറ്റാണ് തെറ്റാണെന്ന് പറയും, എന്തുകൊണ്ട് തെറ്റ് എന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ രക്ഷിതാക്കളുടെ മുഖത്തേക്ക് നോക്കി. ആ നാട്ടിൽ ഏകദേശം നല്ല മാർക്കോടുകൂടി എസ് എസ് എൽ സിയും പ്ലസ് ടുവും പാസ്സായ സ്വന്തം മകൾക്ക് വിവാഹത്തിന്റെ മുന്നേ മറ്റൊരു പുരുഷനുമായൊരു അവിഹിത ബന്ധം തെറ്റാണ് എന്ന് നാവോണ്ടല്ല ദീന് കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കാത്തൊരു വാപ്പിയമ്മയും. ഞാൻ ആ മോളോട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് മോളോട് പറഞ്ഞു, മോളെ രണ്ട് കാര്യമേ പറയണുള്ളൂ, അതിൽ മോൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ മോൾ ഇതിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ മോളുടെ ഇഷ്ടപ്രകാരം ജീവിക്കണം. ഒന്ന്, ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിവാഹം അനുവദിക്കപ്പെട്ട ആൾക്കാരെങ്ങനെ എണ്ണി, വിവാഹം അനുവദിക്കപ്പെടാത്ത ആൾക്കാരെങ്ങനെ എണ്ണി. അതിലൊന്ന് അള്ളാഹു എണ്ണി എന്താ അറിയോ? മുത്തഖിദാ തഹ്ദാൻ, രഹസ്യ കാമുകി കാമുക ബന്ധം ഇസ്ലാമിൽ പാടില്ല. മോളെ, ഖുർആനിന്റെ ആയത്ത് പ്രകാരം മോള് ഇപ്പോൾ ചെയ്യുന്നത് ഖുർആനിക വിരുദ്ധവും വ്യഭിചാര തുല്യവുമായ തെറ്റാണ്. ആയത്താണിത്. അള്ളാഹു ആരെയൊക്കെ വിവാഹം കഴിക്കാൻ പാടില്ല? ഉമ്മയെ വിവാഹം കഴിക്കാൻ പാടില്ല. ഒരു വാപ്പ ഒരു പുരുഷന് ഉമ്മാനെ വിവാഹം കഴിക്കാൻ പാടില്ല, പെങ്ങളെ വിവാഹം കഴിക്കാൻ പാടില്ല, മകളെ വിവാഹം കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? നാട്ടുകാർ മോശാന്ന് പറഞ്ഞുകൊണ്ട് അല്ല, അല്ല പറഞ്ഞു നിങ്ങൾ ഹുർരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും, ഉമ്മാനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന ആയത്തുണ്ടായതുകൊണ്ട് കല്യാണം കഴിക്കാൻ പാടില്ല. അതേ ആയത്തിന്റെ അവസാനം രഹസ്യ കാമുകി കാമുക ബന്ധം ഇസ്ലാമിൽ പാടില്ല. ഈ ആയത്ത് പ്രകാരം മോള് ചെയ്യുന്നത് തെറ്റാണ്. രണ്ട്, മോൾ എന്തിനാണ് പോകുന്നത്? ടൂറാണ് പോണ്? അല്ല, കല്യാണല്ലേ. കല്യാണത്തിന്റെ സന്തോഷവും സമാധാനം കിട്ടാനല്ലേ. ആ സന്തോഷവും സമാധാനം ആരാ തരാന്ന് പറഞ്ഞ്? ചങ്ങാതിമാരാണോ? ഖത്തീബാണോ? നാട്ടുകാരാണോ? അല്ല, പിന്നെയോ അള്ളയാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അള്ളയാണ് വിവാഹത്തിന്റെ കാരുണ്യവും സ്നേഹവും നൽകുന്നത്. ആ അള്ള വിവാഹത്തിനൊരു മാനദണ്ഡം വെച്ചിട്ടുണ്ട്. എന്താണ്? റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. ഉമ്മാന്റെയും ബാപ്പാന്റെയും തൃപ്തിയിലേ അള്ളാന്റെ തൃപ്തി ഉണ്ടാവുള്ളൂ. മാതാപിതാക്കളുടെ കോപത്തിൽ അള്ളാന്റെ കോപം ഉണ്ടാവും. മോളെ, മോളുടെ വിവാഹത്തിന്റെ അന്ന് വരന്റെ കൈപിടിച്ച് ബാപ്പ നിർബന്ധിതാവസ്ഥയിൽ എന്റെ മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തെന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആളുകൾ ആരും കാണാത്തടത്ത് പോയി നെഞ്ചു പൊട്ടി ഹൃദയം പൊട്ടി അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുമ്പോ ഓഡിറ്റോറിയത്തിന്റെ ബാക്കിൽ നിന്ന് അവനവന്റെ ഏതെങ്കിലും മഫ്തയുടെ അറ്റം കൊണ്ട് ആരാരും കാണാതെ കണ്ണിൽ നിന്ന് ഉയർന്ന കണ്ണുനീർ തുള്ളികൾ തുടക്കുന്ന ഒരു ഉമ്മയും ബാപ്പയും എന്റെ കുട്ടി നാലിനോടത് ചെയ്തല്ലോ, എന്റെ മോൾ നാലിനോട് ചെയ്തല്ലോ എന്നാലോചിച്ച് കരയുന്നൊരു കല്യാണമാണ് മോളുടേതെങ്കിൽ ആ കല്യാണത്തിൽ അള്ളാഹു തരുന്ന സമാധാനം കിട്ടൂല.
അള്ളാഹു തന്നെ ബർക്കത്ത് കിട്ടൂല. മറിച്ച് മോളുടെ കല്യാണത്തിന്റെ അന്ന് വരന്റെ കൈ പിടിച്ച് എന്റെ മോളുടെ വിവാഹം ഞാൻ നടത്തിയിരിക്കുന്നു, നിക്കാഹ് ചെയ്തിരുന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെയുള്ള മുഴുവൻ ആളുകളും ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ എന്ന് പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ച ആളുകൾ വാപ്പാക്ക് കൈകൊടുത്ത് ബാറക്കല്ലാ ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് ഞങ്ങളെ ആദരിച്ച നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ബർക്കത്തും പാപമോചനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവിടെയുള്ള മുഴുവൻ ആളുകളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കല്യാണവും ഉമ്മാന്റെയും ബാപ്പാന്റെയും കണ്ണുനീരോടുകൂടി നടക്കുന്ന ഒരു കല്യാണം തമ്മിൽ ഇസ്ലാമിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം പടച്ചോണ്ടാക്കിയ വ്യത്യാസമാണ്. അതുകൊണ്ട് മോളെ, അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു ബന്ധത്തിൽ, ബാപ്പി ഇമ്മിയും അനുവദിക്കാത്തൊരു ബന്ധത്തിൽ, അനിസ്ലാമികമായ ഒരു ബന്ധത്തിൽ മോള് പോയാൽ ദുനിയാവിലൊന്നും സംഭവിക്കൂല. മോൾക്കുള്ളത് അള്ളാഹു തരും. ആ കുട്ടി അഞ്ചു മിനിറ്റ് സമയം ചോദിച്ചു. രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. വിങ്ങിപ്പൊട്ടി അവസാനം വന്നിട്ട് പറഞ്ഞു, മൗലവി ഇൻഷാ അല്ലാ വാപ്പിയമ്മയും പറഞ്ഞ ആ വിവാഹത്തിന് ഞാൻ തയ്യാറാണ് എന്ന് മാതാപിതാക്കളോട് പറയണം. സോളെ, കുട്ടി മാറും, നമ്മുടെ മക്കൾ മാറും. നിങ്ങൾ ഈ I S എമ്മിന്റെ എം എസ് എമ്മിന്റെ മക്കളെ നോക്കി, ഈ അങ്ങാടിയിൽ ഈ അങ്ങാടിയിൽ ഇവരുടെ പ്രായത്തിലുള്ള ഓരോരുത്തരും ഇന്ന് എവിടെയാണ്? എന്തേ അവർ ഈ സമ്മേളനം നടത്താൻ മുന്നിൽ വന്നത്? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി. അവർ പലരും കള്ള് ഷാപ്പിലുണ്ട്, അങ്ങാടിയിലുണ്ട്, ഇവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രായത്തിലുള്ള ഒരുപാട് ആളുകൾ ഭൂരിപക്ഷവും അങ്ങാടിയിലും അതുപോലെ ഗാനമേളകളിലും അതുപോലെ സിനിമാ ടാക്കീസിലുമാണ്. എങ്ങനെയാണ് ഈ മക്കളും ഈ യുവാക്കളും ഇവിടെ ഒരുമിച്ച് കൂടിയത്? അവർക്കാരും പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ല, മറിച്ച് അവരുടെ ഹൃദയത്തിൽ സഹാബാക്കൾ കയറി, ദീൻ കയറി. അവർക്ക് മനസ്സിലായി ഈ ലോകത്തെ ജീവിതത്തെക്കാൾ പ്രധാനമാണ് പരലോകം. നമ്മുടെ മക്കളിലേക്കും അതെത്തിക്കണം. അതിനെന്ത് വേണം? ഉമ്മാരെ ജുമഅക്ക് കൊണ്ടുപോകണം. വിദേശത്തുള്ള മക്കളോട് വ്യാഴാഴ്ച വിളിക്കണം. മോളെ എന്തൊക്കെയുണ്ട് പഠനം, ഓക്കെ അല്ലേ, നന്നായി പഠിക്കണം കേട്ടോ, നാളെ വെള്ളിയാഴ്ച അല്ലേ, മോളെ നഷ്ടാക്കരുത് കേട്ടോ. വീട്ടിൽ നിന്ന് സുബൈക്ക് വാപ്പാരെ നിങ്ങൾ പോകുമ്പോ മകനെ വീട്ടിൽ കൊണ്ടുപോകണം. അവൻ പറയും, ഇത്ര മൊരടൻ വാപ്പ, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ഒരു കൊല്ലമേ ഒന്നര കൊല്ലമേ പറയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയവർ അള്ളാഹുവിനോട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കും. ഏതുപോലെ ഏതുപോലെ നമ്മൾ ഇസ്ലാഹി പ്രസ്ഥാനം ഒരു നാട്ടിൽ വന്നപ്പോ നമ്മളെക്കുറിച്ച് നാട്ടുകാർ മുഴുവൻ മോശം പറഞ്ഞില്ലേ? നമ്മൾ പിന്മാറിയോ? ഇല്ല. ഇത് സത്യാന്ന് മനസ്സിലാക്കിയാൽ ആര് കുറ്റം പറഞ്ഞാലും പിന്മാറൂല. വാപ്പാരെ ഉമ്മാരെ, നമ്മൾ പള്ളിക്ക് കൊണ്ടുപോകുമ്പോഴേ മക്കൾ നമ്മളെ കുറ്റം പറഞ്ഞാൽ സാരല്ല, അവർ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു ലോകം വരും. ഈ ലോകത്തിന് സംജാതമാകും. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കാൻ, ദീൻ നമ്മുടെ മക്കളിലേക്ക് എത്തിക്കുക. അതിന് എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ ആ സംവിധാനങ്ങൾ മുഴുവൻ നമ്മൾ ജീവിതത്തിൽ പ്രായോഗികമാക്കുക. മഹല്ലുകളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ദീനിയായി വളരാൻ പറ്റുന്ന പ്രോഗ്രാമുകൾ നേതാക്കന്മാരുടെ ഉമ്മമാരുടെയും ബാപ്പമാരുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കണം. നമ്മുടെ കുട്ടികൾക്ക് അറിയണം. ഉമ്മമാരുടെ ഒരൊറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഉമ്മാരെ, നിങ്ങളുടെ പെൺകുട്ടികളുടെ വിഷയത്തിൽ നിങ്ങൾക്ക് നല്ല ശ്രദ്ധ ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഞാൻ പറയണെന്ന് പറയാം. നമ്മുടെ നാട്ടിലെ ഒരുപാട് മോഡലുകൾ ഇറങ്ങുന്നുണ്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇറങ്ങുന്നുണ്ട്. ഞാൻ ഉമ്മമാരോട് പറയും, ഉമ്മാര് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തങ്ങളായ മോഡലുകൾ ഇറങ്ങുന്നുണ്ട്. ആൺകുട്ടികളുടെ പുതിയ മോഡൽ എന്താണ്? വ്യത്യസ്തമായൊരു കണ്ണട, ഷർട്ടിന്റെ ഇതുവരെ ചെറിയ ഷർട്ട്, വലിയ പാന്റ്, അതിനനുസരിച്ച് ഷൂസൊക്കെയാണ്. ശരി, പെൺകുട്ടികളുടെ മോഡൽ എന്താണ്? അവിടെ നെരിയാണിക്ക് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന ചുരിദാറിന്റെ കാല്, വ്യത്യസ്തമായ ഇതുവരെയുള്ള കൈകൾ, അതുമനുസരിച്ചുള്ള വേഷവിധാനം, തലയുടെ പകുതി വരെ എത്തുന്ന ഷാൾ, ഇതാണ് മോഡൽ. ശരി, ഞാൻ ഉമ്മമാരോട് പറയാൻ കാരണം, ഉമ്മാരെ, ആൺകുട്ടികളുടെ മോഡലുകൾക്കനുസരിച്ച് വേഷം ധരിക്കുന്ന ഏതെങ്കിലും പിതാക്കന്മാരെ നിങ്ങൾ ഈ സദസ്സിലൊന്ന് കാണിച്ചു തരുമോ? ആൺകുട്ടികൾക്കിറങ്ങുന്ന മോഡൽ അനുസരിച്ച് അതേപോലെ പാന്റ് ധരിച്ച്, അതുപോലെ ചെറിയ ഷർട്ട് ധരിച്ച്, ആ ഗ്ലാസ് ധരിച്ച് ഇരിക്കുന്ന ഏതെങ്കിലും പിതാവിനെ നിങ്ങൾ ആലുവയിലോ ആലപ്പുഴയിലോ കാണിച്ചു തരുമോ? ഉണ്ടാവൂല. എന്നാൽ എന്നാൽ പെൺകുട്ടികൾക്കിറങ്ങുന്ന മോഡൽ ആദ്യമായി നടപ്പിലാക്കുക ആ വീട്ടിലെ ഉമ്മ, ആ വീട്ടിലെ മരുമകൾ, ആ വീട്ടിലെ നാത്തൂൻ, ആ വീട്ടിലെ മുതിർന്ന സ്ത്രീകളായിരിക്കും. ഒരു കല്യാണം വന്നാൽ ബാപ്പ പഴയ ഡ്രസ്സായിരിക്കും, അതിൽ മോഡൽ വ്യത്യാസം ഉണ്ടാവും, നിറം വ്യത്യാസം ഉണ്ടാവും, പക്ഷെ പുതിയ മോഡൽ വാപ്പെടുക്കൂല. ഉമ്മമാരെ, നിങ്ങളുടെ വേഷത്തിൽ മാറ്റം വരും. നിങ്ങൾ ഓരോ കല്യാണത്തിനും പുതിയ മോഡൽ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ തട്ടം പകുതിയാകുമ്പോ നിങ്ങളുടെ മകൾ മുഴുവൻ ഭാഗവും അഴിച്ചിടും. നിങ്ങളുടെ കുട്ടി നിങ്ങൾ പറയുന്ന ദീനിന്റെ ഏഴകലത്ത് പോലും വരൂല. കാരണം ദീനിന് മാതൃകയായി നിങ്ങൾ അവരൊന്നും കാണാത്തത് കൊണ്ടാണ്. ഞാൻ അവസാനിപ്പിക്കുന്നത്, നമ്മുടെ ഈ കുടുംബ സംഗമം പേര് പോലെ ഉസ്റത്തുൻ ഹസനയാണ്. നല്ല ഒരു കുടുംബമായി, നല്ല ഒരു ഇസ്ലാമിക കുടുംബമായി, ബാപ്പയും ഉമ്മയും മക്കളും ഒരുമിച്ച് ചേരുന്ന സ്വർഗത്തിലൊരു കുടുംബമായി മാറാൻ ദീനുകളിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കുക. ഈലാഫിന്റെ വളണ്ടിയർമാരായി നമ്മുടെ മക്കളെ മാറ്റുക. എം എസ് എമ്മിന്റെ പ്രവർത്തകന്മാരായി നമ്മുടെ മക്കളെ മാറ്റുക. സ്റ്റുഡൻസ് വിങ്ങിന്റെ പ്രവർത്തകന്മാരായി നമ്മുടെ മക്കളെ മാറ്റുക. അവിടെ ജീവിതത്തിന്റെ അഭിമാനമായി അള്ളാഹും പ്രവാചകനും വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.